ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ താല്പര്യത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ അധ്യായത്തിലെ വിഷയം 2024 ഡിസംബർ മാസം 3-ാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേൾക്കുക. നക്ഷത്രഫലം ആദ്യമായിട്ട് മേടക്കൂറുകാരുടെ കാര്യം ചിന്തിക്കാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് ചൊവ്വാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ചൊവ്വ നാലാം ഭാവത്തിൽ നിൽക്കുന്നു. ചന്ദ്രൻ ബലമില്ലാത്ത ഒരു ചന്ദ്രനാണ് ഒൻപതാം ഭാവത്തിൽ ഭാഗ്യഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഇവർക്ക് ചൊവ്വയാണ് കൂടുതൽ സ്വാധീനിക്കുക, ചൊവ്വയാണ് ഇവർക്ക് അനുഭവത്തെ കൊടുക്കുന്നത്. അപ്പോൾ ചൊവ്വ എന്തനുഭവമാണ് തരുന്നത് എന്നുള്ളത് ചിന്തിക്കാം. നാലാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ മാതൃസുഖം, സമ്പത്ത്, ബന്ധുക്കൾ സുഖം എന്നിവയുണ്ടാകില്ലെന്നാണ് പറയുന്നത്. കർക്കിടകൻ രാശിയിൽ ചൊവ്വ നിൽക്കുമ്പോൾ ധനം വന്നു ചേരുമെന്ന് പറയുന്നു. പക്ഷെങ്കിൽ ഈ ധനം ഇവർക്ക് സുഖത്തെ കൊടുക്കുകയില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. മാതൃസുഖം ഉണ്ടാകത്തില്ല, സമ്പത്ത് കൊണ്ടുള്ള സുഖം ഉണ്ടാകത്തില്ല, ബന്ധുക്കൾ മുഖേനയുള്ള സുഖകരമായ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല, മനക്ലേശം വിട്ടുമാറില്ല, സ്ത്രീകൾക്ക് അധീനരായിട്ട് ജീവിക്കും. എന്നാൽ ഇവർക്കൊരു നേട്ടം പറയുന്നത് തൊഴിൽ നേട്ടം. കാരണം ഇവരുടെ പത്താം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നു. പത്താം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നത് ഈ നാലിലെ ചൊവ്വയുടെ ഏഴിലാണ്. കർക്കിടകൻ രാശിയുടെ ഏഴാം ഭാവത്തിലാണ് ഈ ശുക്രൻ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ ഈ ചൊവ്വ നീചനായിട്ട് നിൽക്കുന്ന ചൊവ്വയ്ക്ക് നീചഭംഗ രാജയോഗം അല്ലെങ്കിൽ ചക്രവർത്തി രാജയോഗം വന്നു ചേരുന്നത്. അപ്പോൾ മേടക്കുറുകാർക്ക് തൊഴിൽപരമായുള്ള ഉയർച്ച ഒരു മാസം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചൊവ്വാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസവും അവർക്ക് അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ്. നാളത്തെ ദിവസം അവർക്ക് ഭാഗ്യകരമായ അനുഭവങ്ങളൊന്നും കാര്യമായി ഉണ്ടാകുന്നൊരു ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അനുകൂലമാണ്. തൊഴിൽപരമായുള്ള നേട്ടം ഇവർക്ക് അനുകൂലമാണ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പ്രിയപ്പെട്ടവർ കേട്ടല്ലോ. പിതാവിനെ കൊണ്ടുള്ള പ്രതിസന്ധിയൊക്കെ ഉണ്ടാകും. തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ നീങ്ങി നീങ്ങി ഇവർക്ക് തൊഴിൽ മേഖല അനുകൂലമാകും. പുതിയ തൊഴിൽ സാഹചര്യങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കുന്നൊരു സമയമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് മൂന്നാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ചൊവ്വ നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഒരു പാപഗ്രഹത്തിന് പറ്റിയ സ്ഥാനമാണ് മൂന്നാം ഭാവം. അപ്പോൾ മൂന്നാം ഭാവത്തിൽ നിന്നാൽ ഈ ജാതകർക്ക് മറ്റാരെയും ജയിക്കുവാനുള്ള ശേഷിയും ശക്തിയും ഒക്കെ വന്നു ചേരുമെന്നാണ് പറയുന്നത്. സുഖവും സമ്പത്തും ഒക്കെ ഉണ്ടാകും, രോഗങ്ങളുണ്ടാകത്തില്ല, നല്ല ആരോഗ്യമുള്ള ശരീരമായിരിക്കും, സഹോദര ഗുണം ഉണ്ടാകും, സുഹൃത്തുക്കളെ കൊണ്ടുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാകും, ഭാഗ്യാനുഭവങ്ങൾ ഇവർക്കുണ്ടാകും, സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഒരുപക്ഷെ സുഹൃത്തുക്കൾ സഹോദരങ്ങളൊക്കെ മുഖേന വിദേശ രാജ്യത്ത് പോകാനും അവിടെ നല്ല തൊഴിൽ സമ്പാദിക്കുവാനും അപ്പോൾ അങ്ങനെയുള്ള അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളതാണ് പ്രത്യേകത. കുടുംബസുഖവും ധനപരമായ നേട്ടവും മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങളും ബന്ധുക്കളെ കൊണ്ടുള്ള അനുഭവങ്ങളൊക്കെ അനുകൂലമായി നിൽക്കുന്നു. അതുപോലെ തന്നെ ഇവർക്ക് തൊഴിൽപരമായുള്ള നേട്ടമൊക്കെ അനുകൂലമായി നിൽക്കുന്നുണ്ടെങ്കിലും ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ളൊരു സമയമാണെന്നുള്ളതും പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കണം. അപ്പോൾ ആ ഒരു വിഷയം ഇവരെ അലട്ടുന്ന ഒരു സമയമാണ് ദാമ്പത്യ ജീവിത പ്രശ്നം. അപ്പോൾ അവിടെ അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് മറ്റുള്ള എല്ലാ കാര്യങ്ങളും അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമാണെന്നുള്ളതാണ് ചൊവ്വാഴ്ച ദിവസത്തിൻ്റെ പ്രത്യേകത. ഇനി മിഥുനക്കൂറാണ്.
മിഥുനക്കുറിൽപ്പെട്ട മകരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ചൊവ്വ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. ചന്ദ്രനാകട്ടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. ബലമുള്ള ഒരു ചന്ദ്രനല്ല എന്നുള്ളതാണ് പ്രത്യേകത. അമാവാസി കഴിഞ്ഞ് ചന്ദ്രൻ പൗർണമി കഴിഞ്ഞാൽ മാത്രമേ ബലമുള്ളൊരു ചന്ദ്രനാകത്തുള്ളൂ. തൃതീയ തിഥി വരെ ആയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒക്കെ നോക്കുമ്പോൾ ചൊവ്വയാണ് ഇവർക്ക് ഫലത്തെ കൊടുക്കുന്നത്. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ഇവർക്ക് ധനത്തെ കൊടുക്കുമെന്ന് ജ്യോതിഷം പറയുന്നു. ധാരാളം പണം സമ്പാദിക്കുവാൻ സാധിക്കും. കാരണം ഈ ചൊവ്വയുടെ, അതായത് ഈ ചൊവ്വയ്ക്ക് ഏഴിൽ നിൽക്കുന്ന ശുക്രൻ മിഥുനക്കുറുകാർക്ക് അഷ്ടമത്തിലെ ശുക്രനാണ്. അഷ്ടമത്തിലെ ശുക്രൻ ധാരാളം ധനത്തെ കൊടുക്കുന്നു ഉള്ളൊരു പ്രത്യേകതയാണ്. അപ്പോൾ അങ്ങനെ രണ്ടിൽ നിൽക്കുന്ന ചൊവ്വയും ധനത്തെ കൊടുക്കും, അഷ്ടമത്തിൽ നിൽക്കുന്ന ശുക്രനും ധനത്തെ കൊടുക്കും. പക്ഷെങ്കിൽ ഭാഗ്യക്കേടുകളൊക്കെ ഉണ്ടാകും. എത്ര ധനം കിട്ടിയാലും കുടുംബസുഖം ഉണ്ടാകുന്നില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ചൊവ്വാഴ്ച ദിവസം ഇവർക്ക് ധനമൊക്കെ വന്നു ചേർന്നാലും കുടുംബസുഖം ഉണ്ടാകത്തില്ലെന്നാണ് പറയുന്നത്. ധനപരമായ നേട്ടം, ധനം വന്നു ചേർന്നാലും അതുകൊണ്ട് 10 രൂപ കിട്ടിയാൽ 10 രൂപ കൊണ്ട് 10 രൂപ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം വന്നു ചേരത്തില്ല. 10 രൂപ അങ്ങ് നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യമാണ് വന്നു ചേരുക എന്നുള്ളതാണ് പറയുന്നത്. അനുഭവയോഗ്യമാകത്തില്ലെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ യാതൊരുവിധ രോഗങ്ങളും ഉണ്ടാകുന്ന ഒരു സമയമല്ല. ഈ മിഥുനക്കുറിൽപ്പെട്ട മകരൻ 2 തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് ഒരു മാസത്തേക്ക് യാതൊരുവിധ രോഗങ്ങളും അവർക്ക് വന്നു ചേരത്തില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷെങ്കിൽ ധനം വന്നു ചേരും, കിട്ടുന്ന ധനം അവർക്ക് തികയാത്തൊരവസ്ഥയിലേക്ക് അവരെ കൊണ്ടുപോകുമെന്നും ജ്യോതിഷം പറയുന്നു. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിദ്യാഭ്യാസ കാര്യത്തിൽ താല്പര്യം ഉണ്ടാകണമെന്നില്ല, അതൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഭാഗ്യക്കേടുകളും ഉണ്ടാകുമെന്ന് പറയുന്നു. ശത്രുക്കളെ ജയിക്കാൻ സാമർഥ്യമുള്ളവരായിട്ട് മാറുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ചൊവ്വാഴ്ച ദിവസം ഇവർക്ക് ധനപരമായ നേട്ടം, ധനം വന്നു ചേർന്നാൽ പോലും ആ ധനം കൊണ്ട് തിക്താനുഭവങ്ങൾ ഉണ്ടാകുമെന്നുള്ള ആണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടൊരു കുടുംബസുഖം അല്ലെങ്കിൽ അവർക്ക് എന്താണ് ഒരു സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായ ഒരു ദിവസമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. മറ്റുള്ള പല കാര്യങ്ങളും അവർക്ക് അനുകൂലമാണ്. ധനം വന്നുചേരും, അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളും അനുകൂലമായി വന്നു ചേർന്നാൽ പോലും ഇവർക്ക് അതുകൊണ്ട് സംതൃപ്തി ഉണ്ടാകണമെന്നില്ല എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ല നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ജന്മത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ചക്രവർത്തി രാജയോഗം ചെയ്തു നിൽക്കുന്നു, അല്ലെങ്കിൽ നീചഭംഗ രാജയോഗം ചെയ്തു നിൽക്കുന്നു. അതുകൊണ്ട് കർക്കിടകക്കൂറുകാർക്കുള്ള നേട്ടമെന്ന് പറഞ്ഞാൽ കർക്കിടകക്കൂറിൽപ്പെട്ടവർക്ക് ഈ നാളുകാരായിട്ടുള്ളവർക്ക് ഭൂമി സംബന്ധിച്ചുള്ള നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. സ്വർണം കൊണ്ടുള്ള പുതിയ സ്വർണ്ണമൊക്കെ വാങ്ങിക്കാനും തൊഴിൽപരമായുള്ള നേട്ടവും ഒക്കെ അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. അതേസമയം വിദേശത്ത് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തൊക്കെ ജോലിക്ക് പോകാൻ സാധിക്കും. അങ്ങനെ രാജപ്രീതിക്കും കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തമൊക്കെ ഏറ്റെടുത്ത് രാജപ്രീതി ഏറ്റുവാങ്ങുന്ന, അല്ലെങ്കിൽ ജനങ്ങളുടെ അംഗീകാരം, അല്ലെങ്കിൽ പൊതുസമൂഹത്തിൻ്റെ അംഗീകാരം, അല്ലെങ്കിൽ സർക്കാരിൻ്റെ അംഗീകാരമൊക്കെ ഏറ്റുവാങ്ങുന്ന ഒരു സമയമാണെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇവരുടെ ജന്മത്തിൽ രാജയോഗം ചെയ്ത് നിൽക്കുന്ന ചൊവ്വ ഈ നാളുകാർക്ക് രാജപ്രീതിക്ക് തുല്യമായിട്ടുള്ള അംഗീകാരം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം വരെ വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു സമയമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. സ്വർണം വാങ്ങിക്കാൻ പറ്റും, ഭൂമി കൊണ്ടുള്ള നേട്ടമുണ്ടാകും, തൊഴിൽപരമായുള്ള നേട്ടമുണ്ടാകും, അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ ഇവർക്കുണ്ടാകും. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. എങ്കിലും ഭൂമി കൊണ്ടുള്ള നേട്ടമാണ്, അല്ലെങ്കിൽ തൊഴിൽപരമായുള്ള നേട്ടമാണ്, അല്ലെങ്കിൽ കുടുംബ സ്വത്ത് സംബന്ധിച്ചുള്ള നേട്ടമൊക്കെയാണ് വന്നു ചേരുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ അപ്രകാരമുള്ള നേട്ടങ്ങളൊക്കെ കർക്കിടകക്കുറുകാർക്ക് വന്നു ചേരും. അഷ്ടമത്തിൽ ശനി നിൽക്കുന്നത് കൊണ്ട് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളൊക്കെ അവർക്ക് സ്വാഭാവികമായിട്ട് നിലനിൽക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ അവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായി ഉണ്ടാകണമെന്നില്ല എന്നുള്ളതും പ്രത്യേകിച്ച് ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. എന്നാൽ ഭൂമി സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അവർക്ക് വലിയ നേട്ടം, കുടുംബസ്വത്ത്, ഭൂമി, അത് സ്വർണം, തൊഴിൽപരമായുള്ള മേഖലയിലുള്ള നേട്ടം, ഇതൊക്കെ അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമായിരിക്കും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽനാളുകാരെ സംബന്ധിച്ച് ഈ ചൊവ്വാഴ്ച ദിവസം അവർക്ക് അത്ര അനുകൂലമായൊരു ദിവസമല്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. നേത്രരോഗം വരാം, അലസത വരാം, ഭാര്യയ്ക്ക് ഏതെങ്കിലും വിധത്തിലുള്ള രോഗദുഃഖ ദുരിത പ്രയാസങ്ങളുണ്ടാകാം, ധനം തികയാത്ത അവസ്ഥ വരാം. ചിലരൊക്കെ അന്യദേശത്തേക്ക് പോകുവാനുള്ള ശ്രമത്തിലേർപ്പെടും. ചിലർക്ക് അത് മുഖേന ധനം നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെയാണ് ഇവർക്കുണ്ടാകുന്നത് എന്നുള്ളത് മനസ്സിലാകുക. എന്നാൽ ഇവിടെ ജ്യോതിഷം പറയുന്നു, ഈ 12-ാം ഭാവത്തിലാണല്ലോ ഇവർക്ക്, ചിങ്ങക്കൂറുകാർക്ക് 12-ലാണ് ചൊവ്വ നിൽക്കുന്നത്. പക്ഷേ 12-ൽ നിൽക്കുന്ന ചൊവ്വ നീചഭംഗ രാജയോഗം ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് ഈ പറഞ്ഞ ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ലെന്നും പറഞ്ഞു. ഇനി അതുപോലെ ജനിച്ച സമയത്ത് ചൊവ്വ ദോഷം ചെയ്യുന്ന ഒരു ഗ്രഹമാണെങ്കിൽ മാത്രമേ ഞാൻ ആദ്യം പറഞ്ഞതുപോലുള്ള ദോഷവശങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അല്ലാത്തവർക്ക് ദോഷമൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല. കാരണം ചൊവ്വ അവിടെ നീചഭംഗ രാജയോഗം ചെയ്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് ദോഷങ്ങളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല. അപ്പോൾ ജനിച്ച സമയത്ത് ദോഷം ചെയ്യുന്നൊരു ഗ്രഹമായിട്ടാണ് ചൊവ്വ നിൽക്കുന്നെങ്കിൽ നേത്രരോഗം, ഭാര്യയ്ക്ക് രോഗം, ഭാര്യയ്ക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ആപത്തനർത്ഥങ്ങൾ, അല്ലെങ്കിൽ ഭർത്താവിന് ഏതെങ്കിലും വിധത്തിലുള്ള ആപത്തനർത്ഥങ്ങൾ, ധനം തികയാത്ത അവസ്ഥ, അന്യദേശത്ത് വീട് വിട്ട് മാറി താമസിക്കുക, അന്യദേശത്ത് പോവുക, ചിലർ വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ വേണ്ടി ധനം കൊടുത്ത് നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ, അപ്പോൾ ഇങ്ങനെയുള്ള പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. അത് 12-ൽ നിൽക്കുന്ന ചൊവ്വ കൊടുക്കുന്ന ഫലമാണ്. പക്ഷേങ്കിൽ ഈ ചൊവ്വ ദോഷം ചെയ്യാത്ത ഒരു ഗ്രഹമായിട്ട് ഗ്രഹനിലയിലുള്ള ജനിച്ച സമയത്ത് നിൽക്കുന്നവർക്ക് ഈ ചൊവ്വ രാജയോഗം ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് ദോഷമൊന്നും ചെയ്യത്തില്ല. ഇനി ജനിച്ച സമയത്ത് ദോഷം ചെയ്യുന്ന ഒരു ഗ്രഹമായിട്ട് ആണ് നിൽക്കുന്നതെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഈ ഞാൻ ആദ്യം പറഞ്ഞ ദോഷവശങ്ങൾ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഓരോരുത്തർക്കും ഈ ചിലർക്ക് രാജയോഗം, ഗ്രഹനിലയിൽ രാജയോഗമുണ്ട്, പക്ഷേ അവരുടെ ജീവിതത്തിൽ രാജയോഗം വരത്തില്ല. എന്താണ് കാരണം? ഇപ്പോൾ ഒരാളുടെ ഒരു അസ്ട്രോളജറുടെ അരിക്ക് ഗ്രഹനില നോക്കിയപ്പോൾ ഒരു അസ്ട്രോളജർ പറഞ്ഞു, നിങ്ങളുടെ ഗ്രഹനിലയ്ക്കിൽ നിങ്ങൾക്ക് രാജയോഗമുണ്ട്, 2-3 രാജയോഗം ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇദ്ദേഹം ജീവിച്ച് ജീവിച്ചിട്ട് 60-70 വയസ്സായിട്ടും രാജയോഗമില്ല. എന്താണ് കാരണം? ആ രാജയോഗം വരുന്ന ദശാകാലം അദ്ദേഹത്തിൻ്റെ ആയുസ്സിനകത്തില്ല.
അതാണ് ഇതിന് അവിടെ കാര്യം. കാരണം ഇപ്പോൾ ഒരു വ്യക്തിയുടെ 45 മുതൽ 60 വയസ്സ് വരെയുള്ള കാലത്താണ് ഒരു രാജയോഗം വരുന്നതെങ്കിൽ ആ സമയത്ത് ആ രാജയോഗം അനുഭവിക്കാൻ പറ്റും. കണക്ക് കൂട്ടി വരുമ്പോൾ ജ്യോതിഷത്തിൽ 100 വയസ്സ് വരെ ആയുസ്, 120 വയസ്സ് വരെ ആയുസ്, അല്ലെങ്കിൽ 120 വർഷം വരെ ദശാകാലത്തിനെ കണക്ക് വെച്ച് പോകുമ്പോൾ ഈ 70, 80, 85 വയസ്സിലൊക്കെ ഉള്ള രാജയോഗമാണ് പറയുന്നതെങ്കിൽ ഈ ജാതകന് 60 വയസ്സ് വരെ ആയുസ്സുള്ളെങ്കിൽ ഈ രാജയോഗമൊന്നും അനുഭവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഗ്രഹനില നോക്കി പറയുമ്പോൾ രാജയോഗം ഉണ്ടെന്ന് പറയും. പക്ഷേ ആ രാജയോഗം അനുഭവത്തിൽ വരുമോ ഇല്ലയോ എന്നുള്ളതും മനസ്സിലാക്കണം. ചിലരൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടി പറയും നിങ്ങളുടെ ഗ്രഹനിലയിൽ രാജയോഗം ഉണ്ടെന്ന് പറയും. പക്ഷേ അത് നമ്മുടെ ജീവിതത്തിൽ ആ രാജയോഗം വന്നു ചേരുമോ അതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ആ രാജയോഗം എനിക്ക് കിട്ടുമോ? അത് ഏത് വയസ്സിൽ, എത്ര വയസ്സിൽ എനിക്ക് ആ രാജയോഗം വരും? രാജയോഗം എന്ന് പറയുന്നാൽ ജനിക്കുമ്പോൾ മുതൽ മരണം വരെയും രാജയോഗം ഉള്ളവരുണ്ട്. അത് അവർ ജനിക്കുന്ന സമയത്ത് എല്ലാ ഗ്രഹങ്ങളും അനുകൂലമായിട്ട് നിൽക്കുന്നവർക്ക് ജനിക്കുമ്പോൾ മുതൽ മരണം വരെയും രാജയോഗമാണ്. അല്ലാത്തവർക്കൊരു നിശ്ചിത കാലയളവിലായിരിക്കും. ചിലപ്പോൾ വ്യാഴത്തിൻ്റെ ദശാകാലം രാജയോഗ കാലമാണെന്ന് പറയും. പക്ഷെങ്കിൽ ആ വ്യാഴത്തിൻ്റെ ദശാകാലം 16 വർഷവും രാജയോഗമാകണമെന്നില്ല. ഇടയ്ക്ക് ദോഷം ചെയ്യുന്ന ഗ്രഹങ്ങളുടെ അപഹാര സമയത്ത് വളരെ മോശമായ അനുഭവം വരും. അപ്പോൾ അന്നേരം ആൾക്കാർ തെറ്റിദ്ധരിക്കും, എന്നോട് പറഞ്ഞു 16 വർഷവും വ്യാഴത്തിൻ്റെ ദശാകാലമാണ്, അടിച്ചു കയറ്റമാണെന്ന് പറയുന്നു, ഭയങ്കര നേട്ടമാണെന്നൊക്കെ പറയുന്നു, പക്ഷേ എൻ്റെ ജീവിതത്തിലൊന്നുമില്ല, അദ്ദേഹം പറഞ്ഞത് കള്ളമാണ്, ജ്യോതിഷം കള്ളമാണ് എന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെയല്ല, ഈ 16 വർഷവും രാജയോഗ തുല്യമായ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. കാരണം ഈ 16 വർഷത്തിൽ വ്യാഴത്തിൻ്റേതായ സ്വന്തം അപഹാരം 2.5 വർഷമേ ഉള്ളൂ. പിന്നീട് വ്യാഴം കഴിഞ്ഞാൽ ശനിയാണ്, ശനി കഴിഞ്ഞാൽ ബുധനാണ്, ബുധൻ കഴിഞ്ഞാൽ കേതുവാണ്, കേതു കഴിഞ്ഞാൽ ശുക്രനാണ്, ശുക്രൻ കഴിഞ്ഞാൽ സൂര്യനാണ്, സൂര്യൻ കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രനാണ്, ചന്ദ്രൻ കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രൻ കഴിഞ്ഞാൽ കുജനാണ്, കുജൻ കഴിഞ്ഞാൽ രാഹുവാണ്. അപ്പോൾ ഇവരുടെ എല്ലാം അപഹാര സമയങ്ങളിൽ ഇവരൊക്കെ ജനിച്ച സമയത്ത് അനുകൂല ഗ്രഹമാണെങ്കിൽ ആ സമയത്ത് നേട്ടം വരും. അല്ലെങ്കിൽ ഇവരെല്ലാം മൊത്തത്തിൽ ദോഷം ചെയ്യുന്ന ഗ്രഹമാണെങ്കിൽ ഈ വ്യാഴദശാകാലത്ത് 2.5 വർഷമായിരിക്കും നേട്ടം കിട്ടുക. അപ്പോൾ അതാണ്. അപ്പോൾ അത് ഇങ്ങനെ ആൾക്കാർക്ക് സന്തോഷം ഉണ്ടാകാൻ വേണ്ടി എങ്ങനെയൊക്കെ പറയും, അതൊന്നുമല്ല സത്യം. അത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാല അത്രം ചിത്തിര 2 പാദം നാളുകാർക്ക് 11-ാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ചൊവ്വാഴ്ച ദിവസം ഈ കന്നിക്കൂറുകാർക്ക് നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ചൊവ്വ എന്ന് പറയുന്നൊരു പാപഗ്രഹമാണ്. ആ പാപഗ്രഹം 11-ാം ഭാവത്തിൽ നീചഭംഗ രാജയോഗം ചെയ്തു നിൽക്കുന്ന സമയമായതുകൊണ്ട് കന്നിക്കൂറുകാർക്ക് ഒരു മാസക്കാലം നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അവർക്ക് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സൗഭാഗ്യമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അതാണ് എൻ്റെ നേട്ടം. 11-ാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ പുത്ര ഗുണവും ധനവും ഒക്കെ ഉണ്ടാക്കി കൊടുക്കും, ഐശ്വര്യം ഉണ്ടാക്കി കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷെങ്കിൽ ഈ 11-ാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ അവർക്ക് പുത്രന്മാരെ കൊണ്ടുള്ള നേട്ടങ്ങളൊക്കെ കൊണ്ട് കൊടുക്കും. പക്ഷേ ഈ ജാതകർക്ക് അവരുടെ മക്കൾക്ക് കൊടുക്കുവാൻ തികയാത്തൊരവസ്ഥയും സൃഷ്ടിക്കപ്പെടും എന്നുള്ളതാണ്. അതായത് പുത്രഗുണത്തെ കൊടുക്കും, ധനനേട്ടത്തെ കൊടുക്കും, ഐശ്വര്യമൊക്കെ കൊടുക്കുമെന്ന് പറയുന്നു. പക്ഷേങ്കിൽ മക്കൾക്ക് കൊടുക്കാനായിട്ട് ഇവരുടെ കയ്യിലൊന്നും കാണത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രതിസന്ധി ഉണ്ടാവും. എത്ര കിട്ടിയാലും മക്കൾക്ക് കൊടുക്കാൻ തികയത്തില്ല. എന്നാൽ മക്കളെ കൊണ്ടുള്ള സ്നേഹവും അവരെ കൊണ്ടുള്ള കരുതലും സഹകരണവും ഒക്കെ ഇവർക്ക് ലഭിക്കും. മക്കൾ നല്ല രീതിയിൽ പെരുമാറുകയൊക്കെ ചെയ്താലും മക്കൾക്ക് കൊടുക്കാൻ തികയാത്തൊരവസ്ഥ ഇവരിലുണ്ടാകും. അതാണ് ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളുടെ പ്രത്യേകതയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. സുഖിമാനും അതുപോലെ തന്നെ നല്ല അറിവുള്ളവരും ആരോഗ്യമുള്ളവരുമായിട്ടൊക്കെ ആരോഗ്യമുള്ളവരെ പോലെ ജീവിക്കുകയൊക്കെ ചെയ്യും, അറിവുള്ളവരെ പോലെ പെരുമാറും, സുഖാനുഭവങ്ങൾ അവരനുഭവിക്കും എന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷെങ്കിൽ മക്കൾക്ക് കൊടുക്കാൻ ഇവരുടെ കയ്യിലൊന്നും കാണത്തില്ല. അപ്പോൾ അതാണ് ഒരു പ്രശ്നം. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഇതാണ് ഒരു വിഷയമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം 10-ാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ചൊവ്വ 10-ാം ഭാവത്തിൽ നിന്നാൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സ്വന്തം പ്രയത്നം കൊണ്ട് ജീവിതത്തിൽ ഉയർച്ച നേടുമെന്നാണ് പറയുന്നത്. ധനവും പ്രതാപവും ഒക്കെ വന്നു ചേരും. എവിടെയും വിജയം കൈവരിക്കാൻ സാധിക്കും. പിന്നെ ഒരു വ്യക്തി ജനിക്കുമ്പോൾ 10-ാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ അദ്ദേഹത്തിന്, ആ ജാതകന് എന്താണ് ജോലി സംബന്ധമായിട്ട് പോലീസ്, പട്ടാള, നീതിന്യായ വകുപ്പുകളിൽ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഗ്രഹനിലയിൽ അങ്ങനെ ഒരു 10-ാം ഭാവത്തിൽ കുജൻ ദോഷം ചെയ്യാത്തൊരു ഗ്രഹമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ മേഖലയിൽ അദ്ദേഹത്തിന് ജോലി കിട്ടും. അതൊക്കെയാണ് ഞാൻ ഓരോരുത്തരോടും പറയുന്നത്. നിങ്ങളുടെ കുട്ടികളുടെ ഗ്രഹനിലയൊക്കെ പരിശോധിക്കണം. നിങ്ങളുടെ കുട്ടികൾക്ക്, മക്കൾക്ക് ഏതൊക്കെ വിധത്തിലുള്ള ജോലി കിട്ടാനാണ് സാധ്യത, വിദേശ രാജ്യത്താണോ ഇന്ത്യയിലാണോ ഗവൺമെൻറ്റിൽ ജോലി കിട്ടാൻ സാധ്യതയുണ്ടോ? അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കുട്ടികളെ നേർവഴി കാണിച്ച് അവരെ ആ ഒരു രീതിയിലേക്ക് ഒരു മാർഗനിർദ്ദേശം കൊടുത്തു വിട്ടാൽ അവർക്ക് ആ മേഖലയിൽ പോയി ശോഭിക്കാൻ പറ്റും. പല കുട്ടികൾക്കും പല കുട്ടികളെയും മാതാപിതാക്കൾ അയക്കുന്നത് അവർക്ക് പറയുന്ന തൊഴിൽ മേഖലയിലല്ല. അപ്പോൾ അവർ പഠനം കഴിഞ്ഞ് വേറൊരു മേഖലയിലാണ് അവർ ജോലി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെയാണ് അങ്ങനെ ഞാൻ എല്ലാവരോടും പറയുന്നത് ഇതൊക്കെ നോക്കി ചെയ്യണം ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ തുലാക്കൂറുകാരെ സംബന്ധിച്ച് തൊഴിൽപരമായുള്ള നേട്ടം പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് തുലാക്കൂറുകാരുടെ പ്രത്യേകത എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കേട്ട നാളുകാരെ സംബന്ധിച്ച് 9-ാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ഭാഗ്യക്കേടുകളുടെ പെരുമഴ പെയ്യുന്ന ഒരു സമയമാണ് 9-ാം ഭാവത്തിലെ ചൊവ്വ. എന്നാൽ ചിലരെ സംബന്ധിച്ച് പ്രസിദ്ധിയും അംഗീകാരവും ഒക്കെ, ഭാഗ്യം കൊണ്ട് പ്രസിദ്ധിയും അംഗീകാരവും ഒക്കെ ചിലർക്ക് വന്നു ചേരും. ഒട്ടുമിക്ക ആൾക്കാർക്കും ഭാഗ്യക്കേടുകൾ തന്നെയാണ് കൊടുക്കുക എന്നുള്ളതാണ്. പിതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള ഹാനി വരും എന്നാണ് ജ്യോതിഷം പറയുന്നത്. ആ പിതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള ദോഷാനുഭവങ്ങൾ വരും. മൂത്ത സഹോദരന്, ഭാര്യയുടെ സഹോദരന് ദോഷം വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഭാര്യ സഹോദരന് ഏതെങ്കിലും ആപത്തുകളോ അനർത്ഥങ്ങളോ വരെ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഈ ചൊവ്വ സ്വക്ഷേത്രത്തിൽ ബലവാനായിട്ട് നിൽക്കുകയായിരുന്നെങ്കിൽ ദോഷമൊന്നും സംഭവിക്കത്തില്ല. പക്ഷേങ്കിൽ ഇവിടെ ചൊവ്വ കർക്കിടകൻ രാശിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് 9-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പം ത്രികോണ ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ബലവാനാണ്. നീചഭംഗ രാജയോഗം ചെയ്ത് നിൽക്കുന്ന ചൊവ്വ ബലവാനായതുകൊണ്ട് ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഭാഗ്യവും പ്രതീക്ഷിക്കാം, എന്നാൽ ഭാഗ്യക്കേടുകളും പ്രതീക്ഷിക്കാമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അവിടെ ഭാഗ്യക്കേടുകളും ഭാഗ്യവും എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ജനിക്കുന്ന സമയത്ത് ചൊവ്വ അനുകൂലമായ ഗ്രഹമാണെങ്കിൽ ഭാഗ്യാനുഭവങ്ങൾ വരും, പ്രതികൂലമായ ഗ്രഹമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഭാഗ്യക്കേടുകൾ വരും. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാനിപ്പോൾ ചൊവ്വ നിങ്ങൾക്ക് വൃശ്ചികക്കുറുകാർക്ക് ചൊവ്വ ഒൻപതിലാണ് നിൽക്കുന്നത്, നീചഭംഗ രാജയോഗം ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യാനുഭവം വരുമെന്ന് പറയുമ്പോൾ എല്ലാവരും ഭാഗ്യാനുഭവം പ്രതീക്ഷിക്കും. പക്ഷെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം, ജനിച്ച സമയത്ത് ഈ ഗ്രഹം ദോഷം ചെയ്യുന്നൊരു ഗ്രഹമാണെങ്കിൽ ഭാഗ്യക്കേടും, ദോഷം ചെയ്യാത്ത ഗ്രഹമാണെങ്കിൽ ഭാഗ്യാനുഭവങ്ങളും വന്നു ചേരും. അപ്പോൾ ദോഷവശങ്ങളൊന്നും തന്നെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. ഭാഗ്യം കൊണ്ട് പ്രസിദ്ധിയും അംഗീകാരവും ഒക്കെ വന്നു ചേരുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇപ്പോൾ ഒരാൾ ജനിച്ച സമയത്ത് ആ ജാതകൻ്റെ ഗ്രഹനിലയിൽ ഇപ്പോൾ 10-ാം ഭാവത്തിൽ മകരൻ രാശിയിൽ ചൊവ്വ ഉച്ചനായിട്ട് നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് സൈനികനായിട്ട് അല്ലെങ്കിൽ പോലീസിലോ പട്ടാളത്തിലോ ഒക്കെ ഉന്നതമായ ജോലി കിട്ടും, അല്ല അധികാരമുള്ള ജോലി കിട്ടും. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ നേട്ടം. അതേസമയത്ത് ഈ ചൊവ്വ ബുധനുമായിട്ട് ശത്രുതയിൽ നിൽക്കുന്ന ഒരു ഗ്രഹനിലയാണ് ഉള്ളതെങ്കിൽ ബന്ധുക്കളുമായിട്ട് ശത്രുതകളും അലമ്പും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ജീവിതകാലം മുഴുവൻ അങ്ങ് പോകും. അപ്പോൾ അദ്ദേഹത്തിന് ബന്ധുക്കളുമായിട്ട്, ആ ജാതകന് ബന്ധുക്കളുമായിട്ട് എന്നും കലഹത്തിനെ കാരണമുണ്ടാവും, എന്നും വഴക്കുണ്ടാവും ബന്ധുക്കളുമായിട്ട്, അവരുമായിട്ട് ജീവിതകാലം മുഴുവൻ ചേരത്തില്ല, എല്ലാവരുമായിട്ട് പ്രശ്നമായിട്ട് പോകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓരോരുത്തരുടെ ജീവിതാനുഭവങ്ങളെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇവർക്ക് അനുകൂലമാണെങ്കിൽ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ഭാഗ്യാനുഭവങ്ങൾ കൊടുക്കുന്നൊരു സമയമാണെന്ന് പ്രതീക്ഷിക്കുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് അഷ്ടമത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും, ധനം തികയാത്ത അവസ്ഥയിലെത്തിക്കും, ബന്ധുക്കൾ ശത്രുക്കളായി മാറും, സുഹൃത്തുക്കൾ സഹോദരങ്ങളൊക്കെ വഞ്ചിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ദോഷവശങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നാണ്. പക്ഷേങ്കിൽ ഇവിടെ ചൊവ്വ നീചഭംഗ രാജയോഗം ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് വലിയ ദോഷങ്ങളൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. കാരണം ഇവിടെ രണ്ടാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നു. അപ്പോൾ ആ ശുക്രൻ നിൽക്കുന്നത് കൊണ്ട് ഒരു ആശ്വാസം, സ്ത്രീകൾ മുഖേനയുള്ള ഒരു ആശ്വാസം ഇവർക്ക് വന്നു ചേരുമെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ സ്ത്രീകൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ, ധനപരമായ നേട്ടം, കുടുംബസുഖമൊക്കെ വന്നു ചേരുമ്പോൾ ഈ ചൊവ്വയുടേതായിട്ടുള്ള വലിയ ദോഷങ്ങൾ ഇവരെ ബാധിക്കില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഈ ശുക്രനാണ് ഈ ചൊവ്വയെ നീചഭംഗ രാജയോഗം ചെയ്യിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ധനുക്കൂറുകാർക്ക് വലിയ ദോഷങ്ങളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാരെ സംബന്ധിച്ച് അവിടെ ഏഴാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ ഏഴാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ നീചഭംഗ രാജയോഗം ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഈ സ്ത്രീ ജാതകത്തിൽ ഭർത്തൃനാശം ആണല്ലോ. ഏഴാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ സ്ത്രീ ജാതകത്തിൽ ഭർത്തൃനാശമാണെന്നാണ് ഫലം പറയുന്നത്, ജ്യോതിഷം പറയുന്നത്. അല്ലെങ്കിൽ വിവാഹം നടക്കാൻ താമസം വരുമെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷേങ്കിൽ ആ ഏഴിലെ ചൊവ്വ നീചഭംഗ രാജയോഗം ചെയ്ത് നിൽക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ 12-ലെ ശുക്രനാണ് രാജയോഗത്തെ കൊടുക്കുന്നത്. അപ്പോൾ മകരക്കുറുകാരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ പോകും. എങ്കിലും സ്ത്രീകളെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സ്ത്രീകളെ സംബന്ധിച്ച് ഈ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിലൊന്നും പൂർണ്ണമായിട്ട് നമുക്ക് ഒരു ശുഭഗ്രഹം പോലെ വിശ്വസിക്കാൻ പറ്റത്തില്ല. നമ്മളെ തെറ്റായ ഒരു ചിന്താഗതിയിലേക്ക് കൊണ്ടുപോകും. സ്ത്രീകളെ മറ്റൊരു കാര്യത്തിലേക്ക് ആകർഷിക്കപ്പെട്ട് അവരുടെ മനസ്സിനെ അങ്ങ് മാറ്റുക, അവരുടെ മനസ്സിനെ മാറ്റി തെറ്റായ ഒരു ചിന്തയിലേക്കൊക്കെ കൊണ്ടുപോകും. അപ്പോൾ സ്ത്രീകളാണ് മകരക്കുറിൽപ്പെട്ട സ്ത്രീ ജാതകർ ശ്രദ്ധിക്കണം. അവർക്ക് അവരുടെ ഭർത്താവുമായിട്ട് അകന്നു കഴിയാനോ പ്രശ്നമുണ്ടാകാനോ ഒക്കെ സാധ്യതയുണ്ട്. ഒരു പക്ഷേ അങ്ങനെ പോകുന്നവർക്ക് ഒരു പക്ഷെങ്കിൽ രാജയോഗ തുല്യമായ ഒരു പദവിയിലേക്ക് അവർ പോകും, അല്ലെങ്കിൽ നല്ലൊരു അനുഭവത്തിലേക്ക് അവർ കടന്നു പോകും. പക്ഷെങ്കിൽ അത് മുഖേനയുള്ള ഭവിഷ്യത്തുകളൊക്കെ വലുതാണ്. അപ്പോൾ ചെല്ലുന്നത് നല്ലൊരു ചൊവ്വ രാജയോഗം ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് കലഹമൊക്കെ ഉണ്ടായി, അല്ലെങ്കിൽ ഒരു ഭാര്യ ഭർത്താവിനെ ഉപേക്ഷിച്ച് മക്കളെ ഉപേക്ഷിച്ച് വേറെ ഒരാളുടെ കൂടെ പോയാലും അവരവിടെ പോയി അങ്ങ് ജീവിക്കും. പക്ഷെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ആരും പോകരുത്. കാരണം ഇങ്ങനെയുള്ള ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ഗ്രഹങ്ങൾ മാറുമ്പോൾ ആ ഗ്രഹങ്ങൾ അവരെ പ്രേരിപ്പിക്കുന്ന ആ ഗ്രഹങ്ങളാണ് അവരെ അങ്ങനെ ഒരു മനസ്സിനൊരു മാറ്റം കൊടുക്കുന്നത്, ചിന്താഗതിക്ക് മാറ്റം കൊടുക്കുന്നത്. അപ്പോൾ ചിന്താഗതിക്ക് മാറ്റം കൊടുക്കുന്നതുകൊണ്ടാണ് അവർ ഇങ്ങനെയുള്ള സമയങ്ങളിലാണ് ഈ ഒരു തീരുമാനമെടുക്കുന്നതും അവരത് ഉപേക്ഷിച്ച് പോവുകയൊക്കെ ചെയ്യുന്നതും. അല്ലെങ്കിൽ പിന്നെ ചിലരൊക്കെ പോയി ആ പോക്കിൽ ജയിൽവാസം അനുഭവിക്കുന്നതും ചൊവ്വയാണ് ജയിൽവാസത്തെ കൊടുക്കുന്നത്. ആ ശനിയുടെ ദൃഷ്ടിയും കൂടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ ആ പോകുന്ന പോക്കിൽ തന്നെ ജയിൽവാസം അനുഭവിക്കും. അല്ലെങ്കിൽ അവിടെ ഒരു കൊലപാതകമോ അടിപിടിയോ അക്രമമോ ഒക്കെ ഉണ്ടായി അവർ ജയിൽവാസം ഉണ്ടാകും. അത് ചൊവ്വയും ശനിയും കൂടെ ദോഷം വരുമ്പോഴാണ് അങ്ങനെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ സ്ത്രീ ജാതകർ, മകരക്കുറിൽപ്പെട്ട സ്ത്രീ ജാതകർ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം, അല്ലെങ്കിൽ ഈ ഒരു മാസക്കാലം എന്നുള്ളത് മനസ്സിലാക്കുക. മറ്റുള്ള കാര്യങ്ങൾ തൊഴിൽപരമായുള്ള നേട്ടവും കുടുംബസുഖവും ധനപരമായ നേട്ടവും അവർക്ക് അനുകൂലമാണെങ്കിലും ഇവരുടെ മനസ്സിലെ ചിന്ത മാറ്റിമറിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാർക്ക് ചൊവ്വാഴ്ച ദിവസം ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം അവർക്ക് അനുകൂലമായ സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ദോഷത്തെ ചെയ്യില്ലെന്നാണ് പറയുന്നത്. കീർത്തിയും അംഗീകാരവും പ്രഭുത്വവും ഒക്കെ വന്നു ചേരും എന്ന് പറയുന്നു. അപ്പോൾ അവർക്ക് തൊഴിൽഗുണം നിലനിൽക്കുന്ന സമയമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അനുകൂലമാണ്. അപ്പോൾ തൊഴിൽപരമായുള്ള നേട്ടമാണ് അവർക്ക് ഏറ്റവും കൂടുതൽ കുംഭക്കൂറുകാർക്ക് വന്നു ചേരുക. എന്ന് പറഞ്ഞാൽ പത്താം ഭാവത്തിൻ്റെ അധിപൻ നീചഭംഗ രാജയോഗം ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചയാണ് കുംഭക്കൂറുകാർക്ക് ഏറ്റവും കൂടുതലായിട്ട് വന്നു ചേരുക. അതുപോലെ തന്നെ അവർക്ക് ആരെയും കൂസാത്ത സ്വഭാവം വന്നു ചേരും. എവിടെയും ഭയമില്ലാതെ അവർ ഏത് കാര്യവും ചെയ്യും. കീർത്തിയും പ്രഭുത്വവും അംഗീകാരവും ഒക്കെ വന്നു ചേരും. ചിലർക്ക് ശരീരത്തിൽ മുറിവോ ചതവോ ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂർട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിലാണ് ഈ ചൊവ്വ വന്ന് നിൽക്കുന്നത്. അഞ്ചിൽ നിൽക്കുന്ന ചൊവ്വ പുത്ര ഭാഗ്യം ഇല്ലാതാക്കും എന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ സുഖം, അതുപോലെ തന്നെ ധനപരമായ അവസ്ഥ, ഇവയ്ക്കൊക്കെ കുറവ് വരുമെന്ന് ജ്യോതിഷം പറയുന്നു. അധർമ്മികളായി മാറും, ധർമ്മത്തെ വെടിഞ്ഞ് അധർമ്മികളായി മാറുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. എപ്പോഴും മനക്ലേശം അനുഭവിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്നു. ഭരണകാര്യങ്ങളിലുള്ളവർക്കൊക്കെ അവർക്ക് കോപം വർദ്ധിക്കും. മേലധികാരികളായിട്ടിരിക്കുന്നവർക്കൊക്കെ പെട്ടെന്ന് ദേഷ്യവും കോപവും ഒക്കെ വരുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഭാര്യയ്ക്ക് ഏതെങ്കിലും വിധത്തിലുള്ള രോഗദുഃഖ ദുരിത പ്രയാസങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു സമയമാണ്. പുത്രദുഃഖമാണ് അവർക്ക് കൂടുതലായിട്ട് പറയുന്നത്. ആൺമക്കളെ കൊണ്ടുള്ള ദുഃഖകരമായ അനുഭവങ്ങൾ അവർക്ക് വന്നു ചേരുമെന്നാണ് പറയുന്നത്. പക്ഷെങ്കിൽ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് ഭരണശേഷി ഉണ്ടാകും, കാര്യവിജയം ഉണ്ടാകും. പക്ഷെങ്കിൽ ഇവരുടെ കോപം കൊണ്ടും അഹങ്കാരം കൊണ്ടുമൊക്കെ ശത്രുത ഏറ്റുവാങ്ങുന്നൊരു സമയവുമാണ്. പിന്നെ മീനക്കുറുകാർക്ക് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സമയമായിരിക്കും. ജനിച്ച സമയത്ത് ചൊവ്വ അനുകൂലമായ ഗ്രഹമാണെങ്കിൽ ഭാഗ്യാനുഭവങ്ങളൊക്കെ അവർക്ക് തേടി വരും. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു മാസക്കാലം ഇവർക്ക് ഉണ്ട് എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ ഒരു മാസം ശുക്രൻ ഇവർക്ക് 11-ൽ നിൽക്കുന്നതുകൊണ്ടാണ് 5-ൽ നിൽക്കുന്ന ചൊവ്വ നീചഭംഗ രാജയോഗം ചെയ്ത് അല്ലെങ്കിൽ ചക്രവർത്തി രാജയോഗം ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഒരു മാസത്തോളം ഇതിൻ്റേതായ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഇവിടെ ഒരു ദോഷമെന്ന് പറയുന്നത് അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് അധികാരം മൂത്ത് തലയ്ക്ക് പിടിച്ച് അവർ കോപിഷ്ഠരായി മറ്റുള്ളവർ ശത്രുതയൊക്കെ ഏറ്റുവാങ്ങുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്നലത്തെ ഞായറാഴ്ചത്തെ നക്ഷത്രഫലത്തിനകത്ത് ഞാൻ ശുക്രൻ നൽകുന്ന ചക്രവർത്തി രാജയോഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും പ്രിയപ്പെട്ടവർ കേൾക്കണമെന്ന് ഓർപ്പിക്കുന്നു. ഞായറാഴ്ച പെട്ടെന്നുണ്ടായ മഴയിൽ മഴ നനഞ്ഞ കാരണം പെട്ടെന്ന് ജലദോഷമുണ്ടായി. അതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടി ഇന്നലെ വീഡിയോ താമസിച്ചാണ് പബ്ലിഷ് ചെയ്തത്. പ്രിയപ്പെട്ടവർ ക്ഷമിക്കുക. എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കും. നന്ദി.